കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തലമുറകളെ ഓർത്ത് ഭാരത്തോടെ ആയിരിക്കുന്ന പാരന്റാണോ നിങ്ങൾ? ഈ നല്ല സമയം സർവശക്തനായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിനകത്ത് ശക്തമായി ഇടപെടാൻ പോവുകയാണ്. എൻ്റെ തലമുറകൾ മാത്രം എന്തുകൊണ്ട് അനുസരണമില്ലാത്തവരായി നടക്കുന്നു? ചർച്ചിൽ കടന്നു പോകാത്തവരായി, വചനം വായിക്കാത്തവരായി, ദൈവഭയമില്ലാത്തവരായി തീരുന്നു. ഇങ്ങനെയുള്ള ഒത്തിരി വിഷയങ്ങളെ ഓർത്ത് ഭാരത്തോടെ എൻ്റെ തലമുറകളെ ഒന്ന് വിടുവിക്കണമേ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചിട്ടുള്ളവരല്ലേ നിങ്ങൾ? എന്നാൽ 127-ാം സങ്കീർത്തനം 3-ാം തിരുവചനത്തിൽ സർവശക്തനായ ദൈവം നമ്മോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവിടുന്ന് നൽകുന്ന പ്രതിഫലവും തന്നെ. നിങ്ങൾക്ക് സർവശക്തനായ ദൈവം നൽകി തന്നിരിക്കുന്ന നിങ്ങളുടെ അവകാശങ്ങളായ നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിനകത്ത് പരിശുദ്ധനായ ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ ദേശത്തിന് നടുവിൽ അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളായി തീരുവാൻ തക്കവണ്ണം, സഭയ്ക്കും സമൂഹത്തിനും മാതൃകയുള്ള കുഞ്ഞുങ്ങളായി തീരുവാൻ തക്കവണ്ണം നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിനകത്ത് ദൈവിക സാന്നിധ്യം ഈ ദിവസങ്ങളിൽ വ്യാപരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നവർ നിങ്ങളായിരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ. ആമേൻ എന്ന് പറഞ്ഞാട്ടെ. കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെയുണ്ട്.